പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉറങ്ങി എണീച്ചപ്പോൾ തന്നെ ഈ ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. ഓ my God. പക്ഷെ ഐസ് ഇവിടെ ഇന്നലെ പെയ്തതായിട്ടാണ്. എൻ്റെ കയ്യിലുള്ള വെള്ളം തീർന്നിരിക്കുകയാണ്. നല്ല ക്ലിയർ വാട്ടറാണ് കേട്ടോ. ട്രൂലി നൊമാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മുസ്താങ്ങിലാണ്. നേപ്പാളിലെ മുസ്താങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അന്നപൂർണ സർക്യൂട്ട് ട്രക്കിങ്ങിനനുബന്ധിച്ചാണ് ഇവിടെ മുസ്താങ്ങിലെത്തിയിരിക്കുന്നത്. മുസ്താങ് അല്ല, മനാങ്. മനാങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. മനാങ് എന്ന് പറയുന്നത് നേപ്പാളിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. അപ്പം ഇന്നലെ -8 വരെ പോയിരുന്നു തണുപ്പ്, -8 വരെ പോയിരുന്നു. ഇടക്ക് നൈറ്റ് എണീക്കും, വെള്ളം കുടിക്കും. യെസ്, അപ്പോൾ ഇവിടെ ആയിരുന്നു ഇന്നലെ സ്റ്റേ ചെയ്തിരുന്ന. ഇതാണ് സ്റ്റേ ചെയ്തിരുന്ന റൂം. ഇവിടെ നിന്ന് റൂമിൽ നിന്നുള്ള വ്യൂ കാണിക്കട്ടെ. അത് ഗംഭീരമായ വ്യൂ ആണ്. റൂമിൽ നിന്നുള്ള വ്യൂ കാണിക്കാം. ഇതാണ് നമ്മളെ റൂമിൽ നിന്ന് വരുന്ന വ്യൂ. ഓക്കെ, ഉറങ്ങി എണീച്ചപ്പോൾ തന്നെ ഈ ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണിക്കാം. അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ. ഇതായിരുന്നു ഇന്നലെ സ്റ്റേ ചെയ്തിരുന്ന ഹോട്ടൽ. ഓ my God. ഈ വ്യൂ എങ്ങനെയുണ്ട് എന്നുള്ളത് കാണുന്നവരൊന്ന് കമൻറ്റിലിടണേ. ഈ വ്യൂ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റിലിടണേ. അത് തൊട്ടടുത്ത് തന്നെ ഒരു സ്റ്റൂപ്പുണ്ട്. സൺറൈസ്. ഓഫ്, കുറച്ച് സൺലൈറ്റ് കൊള്ളട്ടെ. സൺലൈറ്റ് കൊള്ളുമ്പോൾ ഒരു സുഖമാണ്.
Oh my God. ദേ അവിടെയും ഒരു സ്റ്റൂപ്പയുണ്ട്. ഇവിടെ ഇന്നലെ സ്നോ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ സ്നോ ഉണ്ടായിരുന്നു. വരുന്ന വഴിക്കൊക്കെ സ്നോ കണ്ടിരുന്നു. പിന്നെ നമ്മൾ ഡേ ടൈമിൽ വരുന്നവരൊക്കെ ഡേ ടൈമിൽ റൈഡ് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. ഈവനിങ്ങിന് ശേഷം റൈഡ് ചെയ്യരുത്. ഡേ ടൈമിൽ തന്നെ റൈഡ് ചെയ്യുമ്പം നമുക്ക് എല്ലാ കാഴ്ചകളും കാണാം. അത്രക്കും മനോഹരമാണ് നമ്മളെ മനാങ്ങിലേക്ക് വരുന്ന വഴി റൂട്ട്. അത്ര അതിഗംഭീരമായ റൂട്ടാണ്. ദേ അവിടെ നമുക്കൊരു ബ്രിഡ്ജ് കാണാം. കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നല്ല കാഴ്ചകൾ കാണിക്കുന്നതാണ്. എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണാം. ആ കാണുന്നത് തിലിച്ചോ പീക്കാണ്. പിന്നെ ഇതിന്റെ തൊട്ടടുത്തുള്ള തരംഗ് പീക്കാണ്. ഈ പീക്കിന്റെ പേര് ഗംഗപൂർണ പീക്ക് എന്നാണ് ഈ പീക്കിന്റെ പേര്. പിന്നെ ഇത് ഇവിടെ അന്നപൂർണ 2, അന്നപൂർണ 3, അന്നപൂർണ 5 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടേക്കൊക്കെ ഒരുപാട് പീക്സ് ഉണ്ട്. ആൻഡ് ആ തൊട്ട് താഴെയുള്ളതാണ് ഗംഗപൂർണ ലേക്കാണ്. ഗംഗപൂർണ ലേക്ക് ഒന്ന് പോയി കാണണം. ഓക്കെ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഡ്രീം പോയിന്റ് ആയിരുന്നു.
അപ്പോൾ അതായിരുന്നു എൻ്റെ ഒരു ഏറ്റവും വലിയ ഡ്രീമായിരുന്നു ഈ അൽഫൈൻ ലോഡ്സിൽ, മനാങ്ങിലുള്ള അൽഫൈൻ ലോഡ്സിലൊന്ന് കയറാന്നുള്ളത്. അതിപ്പം ഇന്ന് സാധിച്ചു. വളരെ സന്തോഷമുണ്ട്. ആൻഡ് ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് വന്ന് കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. വരുന്നത് ഏറ്റവും വർത്തിറ്റാണ്. വരുന്നത് ഒരിക്കലും വെറുതെ ആവില്ല, വർത്തിറ്റാണ്. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ മനാങ്ങിൻ്റെ ബ്യൂട്ടി ആസ്വദിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് റെൻ്റൽ ബൈക്സ് കിട്ടും കേട്ടോ. ഇതെല്ലാം റെൻ്റൽ ബൈക്സാണ്.
Yeah, so one thing is a silent partner, I guess. He was holding two. Now the silent partner and
rental bikes നമുക്ക് അവൈലബിൾ ആണ്.
റോഡ് ട്രിപ്പിനൊക്കെ വരാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. തിലിച്ചോ hotel.
You make like a travel videos, yeah?
Yes. So they breakfast കഴിക്കുകയാണ്. ചൗമിനാണ് നമ്മുടെ breakfast with my friend Arjun. Hotel തൊറാങ്ലയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് നമുക്ക്. സോ നമ്മൾ ടേസ്റ്റ് ചെയ്യാണ്. കൊള്ളാം, അടിപൊളി. ഈ ചൗമിനൊരു പ്രത്യേകത ഉണ്ട്. സാധാരണ ഒരു റൗണ്ട് ടൈപ്പിലാണ് ഉണ്ടാവുക, ഇതൊരു സ്ലൈസ് ടൈപ്പാണ്. അപ്പം നമ്മൾ ഇന്ന് റൂമിൽ നിന്ന് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഒന്ന് ഫ്രഷായി. ഇപ്പം അത് ഐസ് ലേക്ക് കാണാൻ പോവാണ്. ഐസ് ലേക്ക്, ഐസ് ലേക്കിലേക്ക് പോകുന്ന വഴിയാണ്. താഴേക്ക് ഇറങ്ങിയിട്ടാണ്, ഒരു അക്ലമൈസേഷൻ പോലെ ആണ് ഈ ഒരു ഐസ് ലേക്കിലേക്ക് പോകുന്നത്. എന്തായാലും ഐസ് ലേക്ക് എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം.
നമ്മളതേ ഡ്രൈവർ ഇന്നലെ നമ്മളെ ആള് നമ്മുടെ ഫ്രണ്ട് അനീസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ വിളിച്ചപ്പോൾ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതേ ഐസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് വേണം പോകണം. താഴെ ഒരു സൈൻ ബോർഡ് ഉണ്ട്, ഐസ് ലേക്കിൻ്റെ സൈൻ ബോർഡ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടേക്ക് ഇറങ്ങി പോകണം. Bye Anees.
Bye. Have a safe journey.
Thank you.
बाद में मिलेंगे लिखा है तो।
ഇനി പോയിട്ട് കാണാം ഐസ് ലേക്ക് ഇങ്ങനെ എന്നുള്ള പോയിട്ട് കാണാം. ഈ ഒരു വ്യൂ എത്ര കണ്ടാലും നമുക്ക് മടുപ്പ് വരില്ല, അത്രക്ക് മനോഹരമാണ്. പിന്നെ നമുക്കിവിടെ സ്നോ ലെപ്പേർഡിനൊക്കെ കാണപ്പെടും കേട്ടോ. ഇവിടെ ഉണ്ടാവുന്ന മൃഗങ്ങളിൽ ഒരു ഐറ്റമാണ് സ്നോ ലെപ്പേർഡ്. പിന്നെ ഇവിടെയുള്ള കാക്കകൾക്കൊരു പ്രത്യേകത ഉണ്ട്. ചുണ്ട് മഞ്ഞ കളറും കാലൊരു ലൈറ്റ് പിങ്ക് കളറുമാണ്. അതേ ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട് ഐസ് ലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള. താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ കാണാം. പിന്നെ ഇവിടെ ഐസ് ലേക്ക് റെസ്റ്റോറൻറ്റ് എന്നുള്ള ബോർഡുണ്ട്. ഈ വഴിയാണ് നമുക്ക് ഐസ് ലേക്കിലേക്ക് പോകേണ്ടത്. Let's see. ഇവിടെ ദേ ഇങ്ങനെ ബോർഡ് കൊടുത്തിട്ടുണ്ട് ഐസ് ലേക്ക് ബ്രാക്കാന്ന് പറഞ്ഞിട്ട്. ഈ ബോർഡുമ്മൽ ഒരു വൈറ്റും ബ്ലൂ കളർ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ സൈൻ നോക്കിയിട്ട് വേണം നമ്മൾ പോകാൻ. ഇതാണ് വേ. നമ്മളിത് ഐസിലേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് ഐസ് ഇവിടെ ഇന്നലെ പെയ്തതായിട്ടാണെന്ന് തോന്നുന്നു. ഐസ് ഐസ് ഗൈസ്, ഐസിലേക്ക് ട്രക്ക് ചെയ്യാൻ കയറിയതാണ്. ഇപ്പം ഒരു 6 കിലോമീറ്റർ ട്രക്ക് ചെയ്തു. നമ്മൾ 2.5 മണിക്കൂർ 2 hours 15 minutes truck ചെയ്തു. എന്നിട്ട് ഐസിലേക്ക് കാണാൻ സാധിച്ചില്ല. ഇനിയും പോകാനുണ്ട്. ഈ വഴിക്ക് ഇങ്ങനെ പോകണം. അപ്പം ഈ വഴിക്ക് ഒരാളെ പോലും കാണുന്നില്ല, ഒരു മനുഷ്യ കുഞ്ഞുങ്ങൾ പോലും ഇല്ല. അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള വെള്ളം തീർന്നിരിക്കുകയാണ്. സോ ഇറങ്ങാണ്. സോ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയപ്പം ഇവിടുന്ന് കണ്ടൊരു വ്യൂ ആണ്. നമ്മൾ ആ കാണുന്ന വില്ലേജ് എന്നാണ്.
സോ ഞാൻ തിരിച്ചിറങ്ങാണ്. നല്ല വിൻഡ്, കാറ്റ്, നല്ല കാറ്റുണ്ട്. ജാക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല. അതിന് പകരം നമ്മൾ വേറൊരു ലേക്ക് കണ്ടിട്ടുണ്ട്. അത് വളരെ ഈസി ആയിരുന്നു. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. ആ കാണുന്നതാണ് ആ ലേക്ക്. നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കുമോ നോക്കാം. സാധ്യമാണെങ്കിൽ, പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ടൗണിലെത്താനായി. അവിടെ ഒരു മൊണാസ്ട്രി കാണാം. ഈ ലാൻഡ്സ്കേപ്പ് ഒക്കെ നോക്കി നല്ല ഭംഗിയുണ്ടേ. പിന്നെ നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലേക്ക് ഉണ്ട്, ഗ്രീൻ ലേക്ക് ഉണ്ട്. അതൊരു അടിപൊളി ലേക്കാണ്. ദൂരെ നിന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അവിടെ പോകാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ കാഴ്ചകളും കാണിക്കുന്നതാണ് ഈ വീഡിയോയിൽ. ഹലോ, നോക്കി, ഇത് നോക്കി, ഈ പൂക്കൾ നോക്കി, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ മേലെ മൊണാസ്ട്രിയാണ്. ഈ വീടൊക്കെ നോക്കി, ഒരുപാട് കൊല്ലം പഴക്കമുള്ള വീടുകളാണ്. സ്റ്റൂപ്പുണ്ട്, സ്റ്റൂപ്പ. ഇതാണ് മൊണാസ്ട്രിയിലേക്കുള്ള എൻട്രി ആണ് കാണുന്ന. മൊണാസ്ട്രീൻ്റെ പേര് ബറാക്ക സംഗ സംലിംഗ് മൊണാസ്ട്രി എന്നാണ് അതിൻ്റെ പേര്.
അപ്പോൾ ഇന്നത്തെ മിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഇത് ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഇപ്പോൾ റെസ്റ്റോറൻറ്റിലുള്ളത്. ഇവിടുന്നും ഒരു 20 അര 30 മിനിറ്റ്സ് നടന്നാൽ ഗ്രീൻ ലേക്ക് എത്തും. ഗ്രീൻ ലേക്ക് കണ്ടു തിരിച്ച് മനാങ് എത്തണം. അതാണ് ഇന്നത്തെ ടാസ്ക്. ഇപ്പോൾ ദേ ദാൽ ഭാത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദാൽ ഭാത്ത് കഴിച്ചിട്ട് ഗ്രീൻ ലേക്ക് കാണാൻ പോകും. ഗ്രീൻ ലേക്ക് കണ്ടിട്ട് നമ്മൾ തിരിച്ച് മനാങ് എത്തണം. Okay, thank you. Dal bhat വന്നിട്ടുണ്ട്. റൈസ്, പപ്പട്, ദാൽ കറി, പിന്നെ ഇത് ഒരു വെജിറ്റബിൾ കണ്ടിട്ട് ക്യാബേജൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് ആലു ആണ്, നമ്മുടെ പൊട്ടാറ്റോ. ഇതൊരു കൈൻഡ് ഓഫ് അച്ചാറാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഈ പാത്രം നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. നല്ല ചൂടാണ്. പപ്പടം കൊള്ളാം കേട്ടോ. പപ്പടം നമ്മളെ പെപ്പറിന്റെ ഒക്കെ കണ്ടൻറ്റ് മിക്സ് ചെയ്തിട്ടുണ്ട്. ക്യാബേജാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ക്യാബേജിന് പോലത്തെ ഒരു സംഭവം. ഇതൊരു കൈൻഡ് ഓഫ് അച്ചാറാണ്. അപ്പോൾ ഇതാണ് നമ്മളാ മേലേന്ന് കണ്ട നദി. ഗ്രീൻ ലേക്ക് എന്നാണ് ഇതിന്റെ പേര്. നല്ല ക്ലിയർ വാട്ടറാണ് കേട്ടോ. അപ്പം ഗ്രീൻ ലേക്കിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. നോക്കിയേ, എന്ത് ക്ലിയറാണ്, ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. നമുക്കിതേ അടി കാണാം, നല്ല ഭംഗിയുണ്ട്. ഇതങ്ങനെ ആരും കാണാണ്ട് പോകുന്നൊരു പ്ലേസാണ്. അതായത് മനാങ്ങൊരു ഒരു 30 മിനിറ്റ്സ് വാക്കിംഗ് ആണ് ഇവിടേക്ക് എത്താൻ.
അപ്പോൾ ഇന്ന് ഗ്രീൻ ലേക്ക് കാണണം എന്നുള്ളത് സാധിച്ചു. ഇനിയിപ്പോൾ നമ്മൾ നേരെ മനാങ്ങിലേക്കാണ് പോകുന്നത്, ലോഡ്ജിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു. അത് നമ്മളെ അനീസായിരുന്നു വണ്ടിയിൽ. അപ്പോൾ അവനെ തന്നെ പിന്നെയും കണ്ടു. നമ്മളത് അവൻ്റെ ഒപ്പത്തിന് പോവാണ്. അപ്പൊ അനീസിനെ വീണ്ടും കണ്ടതിൽ ഒരുപാട് സന്തോഷം. അനീസ് തൊട്ട് താഴെ വിട്ടു. നമുക്ക് കുറച്ച് ഡിസ്റ്റൻസ് പോയുള്ളൂ ഹോട്ടലിലേക്ക്. Thank you so much Anees. ഞാൻ പറഞ്ഞിട്ടുണ്ടോ അറിയില്ല, സ്നോ ലെപ്പേർഡ് ഉണ്ടാവുന്ന പ്ലേസാണ്. ഈ leopard Nepal, China, India, Bhutan, Mongolia, Russia, Afghanistan, Pakistan, Kazakhstan എന്നിങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ഒരു സ്നോ ലെപ്പേർഡാണ്. ഇത് ഇവിടുത്തെ ഒരു മാപ്പാണ്, scientific map of Manang village. പിന്നെ ഇവിടെ വരെ നമുക്ക് നമ്മളെ വണ്ടി എത്തും. പാർക്കിംഗ് ആണ് മനാങ്ങിൻ്റെ. ഓക്കെ, അപ്പം ഹോട്ട് ഷവറിൽ ഒരു കുളി അങ്ങ് പാസ്സാക്കി. എന്നിട്ട് ഇപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇപ്പം ഇങ്ങനെ പുറത്തിറങ്ങിയതാണ്. പുറത്ത് മീൻസ് നമ്മളെ ഹോട്ടലിൻ്റെ മേലെ തന്നെ ഇങ്ങനെ ഒന്നാണ്. ഒരു സാധനം കാണിച്ചു തരാം. ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മുടെ യാക്കിൻ്റെ തോലാണ്. അത് ഇവരിത് വൂളൻ ക്ലോത്ത്സ് ആക്കും. പിന്നെ നമ്മളെ ഈ വൂളൻ ബെഡ്ഷീറ്റ് അങ്ങനത്തെ ഒക്കെ ഓരോ ഐറ്റംസ് ആക്കും. ഇതൊക്കെ ഇവിടുത്തെ വില്ലേജുകളാട്ടോ, ലോക്കൽ വില്ലേജുകളാണ്. റൂമിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട്. നാളെ ഏർലി മോർണിംഗ് നമുക്ക് 6 o'clock 6 AM 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണം. എന്നാലേ തിരിച്ചു എത്താൻ പറ്റുള്ളൂ. അപ്പം ഇനിയുള്ള വീഡിയോസൊന്നും ആരും മിസ് ചെയ്യണ്ട. എല്ലാം കിടിലം ലാൻഡ്സ്കേപ്പ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.